ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? നല്ല മഴയും തണുപ്പുള്ള ഒരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ മഴയാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് നോക്കി നിന്നു, ഒന്ന് റിലാക്സ് ചെയ്തു. 2 സെക്കൻഡ് നേരെ റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇന്ന് സ്കൂളുള്ളത് കൊണ്ട് വലിയ തിരക്കാണ്. ചെടികളെയും പൂക്കളെയും കിളികളെയൊക്കെ പൂമ്പാറ്റകളെയും ഒക്കെ നോക്കി നിന്ന് സമയം പോയതറിഞ്ഞില്ല. അപ്പോഴാണ് ഓർത്തത് രാവിലത്തെ പണികൾ അവിടെ കിടക്കുകയാണല്ലോ. അപ്പോൾ വേഗം കിച്ചണിലേക്ക് ഓടി. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും പയറ് കറിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പയറൊക്കെ വേവിച്ച് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പയർ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ തക്കാളിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിരുന്നു. ഇതൊന്നും പറയാത്തത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയതുകൊണ്ടാണ്. അതിലേക്ക് കുറച്ച് നാളികേരം കൂടി അരച്ചൊഴിച്ചപ്പോൾ നമ്മുടെ പയറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിക്കാൻ മാത്രമേ ആവശ്യമുള്ളൂ. സ്കൂൾ പഠിക്കുന്ന മക്കളുള്ള അമ്മമാർക്ക് രാവിലെ എണീറ്റാൽ ഒരു 10 കൈ ഉണ്ടെങ്കിലും തികയില്ല. അവരും പറയും കുറച്ച് നേരത്തെ എണീറ്റാൽ പണികളൊക്കെ നേരത്തെ കഴിയുന്നു. പക്ഷെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ കിടന്ന് മൂടി പൊതിച്ച് ഉറങ്ങാൻ നല്ല സുഖമാണല്ലേ. എനിക്ക് നല്ല ഉറങ്ങാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് പയറ് കറി താളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. മറ്റേ അടുപ്പത്ത് നമ്മൾ പുട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ചോറ് കൊണ്ടുപോകുന്നത് കാരണം തന്നെ ഒരു പൊട്ടാറ്റോ ഫ്രൈയും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. സ്ലൈസ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ കോൺഫ്ലവർ, പിന്നെ അര സ്പൂൺ അരിപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് പുരട്ടി ഒരു 2 മിനിറ്റ്, 2 മുതൽ 3 മിനിറ്റ് വരെ വെക്കുക. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ അവന് കൊണ്ടുപോകാനുള്ള ചോറും കൂടെ തിളപ്പിച്ച് വാർത്തായിരുന്നു. ഇനി ഒരു പാൻ ചൂടാക്കി നമുക്ക് ഈ ഉരുളക്കിഴങ്ങുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് മൊരിയുമ്പോൾ അപ്പുറത്തെ സൈഡും കൂടി മറിച്ചിട്ട് നല്ലവണ്ണം മൊരിച്ചെടുക്കാം. ഈ ലോ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കിഴങ്ങൊക്കെ വറുത്തെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം അത് മൊരിയിച്ചെടുക്കണം, എന്നാലേ ക്രിസ്പി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അവൻ്റെ ലഞ്ച് ബോക്സും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതാ ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്തെടുത്ത ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് വറുത്തത്, പിന്നെ അവന് കറിയായിട്ട് കൊടുക്കണത് പയറ് കറിയാണ്.